നമസ്കാരം. മനുഷ്യജീവിതത്തെ ആകെ ഉലച്ച ഒന്നാണ് കോവിഡ് മഹാമാരി. 2019-ൽ ആദ്യമായി വുഹാനിൽ കോവിഡ് സ്ഥിരീകരിക്കുമ്പോൾ ലോകത്തെ സ്തംഭിപ്പിക്കാൻ പോന്ന രോഗമായിരിക്കും ഇതെന്ന് ആരും കരുതി കാണില്ല. 5 വർഷം പിന്നിടുമ്പോഴും കോവിഡ് സംബന്ധിച്ച ആരോഗ്യ പ്രശ്നങ്ങളുമായി ജീവിക്കുന്നവർ നിരവധിയാണ്. മഹാമാരിക്കാലത്ത് മരണനിരക്ക് പ്രതിരോധിച്ചതിൽ വാക്സിനുകളുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ അതേ വാക്സിനുകൾ മൂലം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ അന്നു മുതലേ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. കോവിഷീൽഡ് വാക്സിൻ സംബന്ധിച്ച പാർശ്വഫലങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടുത്തുന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി ചേർന്ന് ആസ്ട്രാസെനേക്ക വികസിപ്പിച്ച കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ രക്തം കട്ടപിടിക്കാനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയാനും സാധ്യതയുണ്ടെന്നാണ് ആസ്ട്രാസെനേക്ക തന്നെ സ്ഥിരീകരിച്ചത്. ജാമി സ്കോട്ട് എന്നയാളുടെ കേസാണ് ഇതിലേക്ക് നയിച്ചത്. 2021 ഏപ്രിലിൽ വാക്സിൻ സ്വീകരിച്ചതിനു പിന്നാലെ തന്റെ മസ്തിഷ്കത്തിന് തകരാർ സംഭവിച്ചെന്നും രക്തം കട്ടപിടിച്ചെന്നും ചൂണ്ടിക്കാട്ടിയാണ് ജാമി പരാതി നൽകിയത്. ഇതോടെ തനിക്ക് ജോലിക്ക് പോകാൻ കഴിയാതായെന്നും 3 തവണ താൻ മരണത്തിന് മുന്നിലൂടെ കടന്നുപോയെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിരുന്നെന്നും ജാമിയുടെ പരാതിയിലുണ്ട്. തുടർന്നാണ് UK ഹൈക്കോടതിക്ക് മുന്നിലെത്തിയ പരാതിയിൽ വളരെ അപൂർവമായ കേസുകളിൽ TTS അഥവാ ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോമിന് കോവിഷീൽഡ് കാരണമാകാമെന്ന് കമ്പനി മറുപടി നൽകിയത്. രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയും ചെയ്യുന്ന സാഹചര്യമാണിത്. അതേസമയം മേൽപ്പറഞ്ഞ വാക്സിനോ മറ്റേതെങ്കിലും വാക്സിനുകളോ സ്വീകരിച്ചില്ലെങ്കിൽ കൂടിയും TTS ഉണ്ടാകാമെന്നും കമ്പനി പറയുകയുണ്ടായി. എന്നാൽ വാക്സിന്റെ ഫലപ്രാപ്തിയെ ചോദ്യം ചെയ്യാനാകില്ലെന്നും ആസ്ട്രാസെനേക്ക അറിയിച്ചിട്ടുണ്ട്. സുരക്ഷാ ആശങ്കയെ തുടർന്ന് ആസ്ട്രാസെനേക്ക ഓക്സ്ഫോർഡ് വാക്സിന്റെ ഉപയോഗം ബ്രിട്ടനിൽ അവസാനിപ്പിച്ചിരുന്നു. ഏതായാലും വാർത്ത പുറത്തു വന്നതോടുകൂടി ലോക ജനത ആശങ്കയിലായി. ഇന്ത്യയിൽ കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ചവരുടെ എണ്ണം കോടികളാണ്. ബൂസ്റ്റർ ഡോസ് ഉൾപ്പെടെ എടുത്തവരുടെ ആശങ്ക പരിഭ്രാന്തിയിലേക്കും മരണഭയത്തിലേക്കുമെല്ലാം വഴിമാറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. എന്നാൽ ഇത്തരം ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്ന് പറയുകയാണ് ആരോഗ്യ വിദഗ്ധർ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോമിയോപ്പതി വിഭാഗത്തിലെ ഡോക്ടർ NS Rajesh കുമാറിന്റെ വാക്കുകൾ ഇങ്ങനെ: കോവിഷീൽഡ് വാക്സിനിൽ യഥാർത്ഥത്തിൽ കോവിഡിന്റെ ഇനാക്റ്റീവായ വൈറൽ സ്ട്രാൻഡാണുള്ളത്. ഇവ നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ ചെറിയൊരളവിലാണെങ്കിൽ പോലും കോവിഡ് രോഗത്തിന് തതുല്യമായ ലക്ഷണങ്ങൾ കാണിക്കുകയും അതിനനുസരിച്ചുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുമുണ്ട്. കോവിഡ് കാരണം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന രക്തക്കുഴൽ സംബന്ധമായ രോഗങ്ങൾ ഈ വാക്സിനും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് ചെറിയൊരു ശതമാനത്തിന് മാത്രമാണ്. TTS രോഗമെന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ഗുരുതരമായ അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കുകയും അതിന്റെ ഭാഗമായി രക്തക്കുഴലിന്റെ ഉള്ളിൽ ചെറിയ രക്തക്കട്ടകൾ രൂപപ്പെടുകയും ചെയ്യുന്നു. രക്തത്തിൽ പ്ലേറ്റ്ലെറ്റിന്റെ അളവ് വളരെയധികം കുറഞ്ഞു പോയേക്കും. ഈ ഒരു അവസ്ഥയിൽ രക്തക്കട്ടകൾ കൊണ്ടുണ്ടാകുന്ന ബ്ലോക്ക് കൊണ്ട് സ്ട്രോക്കോ ഹാർട്ട് അറ്റാക്കോ പോലുള്ള കാര്യങ്ങൾ സംഭവിക്കാം. ഇത് ആസ്ട്രാസെനേക്ക കമ്പനി അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ പ്രധാനപ്പെട്ട ഒരു വസ്തുത മറച്ചുവെച്ചു. കോവിഷീൽഡ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ പാർശ്വഫലങ്ങൾ ഉണ്ടാകുന്നത് ചുരുക്കം ചില ആളുകളിൽ മാത്രമാണ്. വാക്സിൻ എടുത്ത് 4 മുതൽ 40 ദിവസത്തിനിടയിൽ മാത്രമേ ഇത്തരം പാർശ്വഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയുള്ളതും. ഇതുവരെ വാക്സിൻ എടുത്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള മരണവും രോഗബാധയും ഒരാഴ്ച മുതൽ 1.5 മാസത്തിനിടയിലാണ് സംഭവിച്ചിട്ടുള്ളത്. വാക്സിൻ എടുത്ത് 2 വർഷത്തിന് ശേഷം ഇത്തരം പാർശ്വഫലങ്ങൾ ഉണ്ടാകുമോ എന്ന് ആശങ്കപ്പെടേണ്ടതില്ല. 2 വർഷം മുമ്പ് വാക്സിൻ എടുത്തതിന്റെ പേരിൽ ഇപ്പോൾ ഭയപ്പെടുകയോ വൈദ്യസഹായം തേടുകയോ ചെയ്യേണ്ടതില്ല. വാർത്തകൾ കേട്ട് വല്ലാതെ ഭയപ്പെടാതെ ആരോഗ്യകരമായ ഭക്ഷണം, സുഖകരമായ ഉറക്കം, കൃത്യമായ വ്യായാമം എന്നിങ്ങനെയുള്ള സമ്മർദ്ദമില്ലാത്ത ജീവിതശൈലി പിന്തുടരുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നങ്ങളുമില്ലാതെ ജീവിക്കാൻ സാധിക്കുമെന്നും ഡോക്ടർ രാജേഷ് കുമാർ പറയുന്നു. വാർത്തകൾ കേട്ട് പരിഭ്രാന്തരായ പൊതുജനങ്ങൾക്ക് തെല്ലൊരു ആശ്വാസം നൽകുന്നതാണ് ആരോഗ്യ വിദഗ്ധരുടെ ഈ വാക്കുകൾ. വാർത്തയുടെ നിറം തേടി തനിനിറം.